എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്നത് 2025-ൽ വിശാഖ നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളാണ്. ഇവർക്ക് ചില സന്ദർഭങ്ങളിൽ ആദിത്യൻ ഉള്ള സമയങ്ങളിൽ, അതെപ്പോഴാണ് എന്ന് പറയാൻ പറ്റില്ല, എല്ലാ വിശാഖ നക്ഷത്രക്കാർക്കും ഇത് ബാധകമാണ്. ഈ സമയങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് അവർക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. നേത്രരോഗം, കണ്ണുകൾക്ക് ക്ഷതമുണ്ടാവുക, പല്ല്, ചെവി, നാക്ക്, മൂക്ക്, തല സംബന്ധമായിട്ടുള്ള സ്ഥലങ്ങളിൽ ക്ഷതമുണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും. വാഹനങ്ങളിൽ പോകുന്നവരൊക്കെ വളരെ സൂക്ഷിച്ച് വേണം പോകാൻ. കാര്യതടസ്സം, ശത്രു കൊണ്ട് നാശം, ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നത്. ഇതിന് പരിഹാരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ലളിത സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. പൗർണമി ദിവസങ്ങളിൽ ദേവീക്ഷേത്രങ്ങളിൽ പോയിരുന്ന ലളിത സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ് കിട്ടുന്ന സമയങ്ങളിൽ. സ്ത്രീകൾക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി അർച്ചന നടത്തുകയും ചന്ദ്രപ്പൊങ്കാല ഇടുകയും ചെയ്തു കഴിഞ്ഞാൽ വരുന്ന തടസ്സങ്ങളും ദോഷങ്ങളും മറ്റുള്ള തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ മാറുന്നതാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് സരസ്വതി ക്ഷേത്രങ്ങളിൽ പോയി സരസ്വതി മന്ത്രം ജപിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പഠിത്തത്തിൽ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറുന്നതാണ്. മറ്റുള്ള തരത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും തടസ്സം വരുന്നതുകൊണ്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ലതാണ്.
ശനി ചില സന്ദർഭങ്ങളിൽ ഇവർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശനിയാഴ്ച ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരങ്ങളിലും അരയാലിൽ ഉള്ള ക്ഷേത്രങ്ങളിൽ പോയി പ്രദക്ഷിണം വയ്ക്കുന്നതും താഴെ കൊടുത്തിട്ടുള്ള മന്ത്രവും പ്രദക്ഷിണ മന്ത്രവും നമസ്കാര മന്ത്രവും ഉണ്ട്. അത് 14, 28, 48 എന്നീ പ്രാവശ്യങ്ങൾ വലം വയ്ക്കേണ്ടതാണ്. വലം വെച്ച് മന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ദോഷങ്ങളും മറ്റുള്ള തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. ശത്രുനാശം ഒക്കെ ഉണ്ടാവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വരുന്ന തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ മാറുന്നതാണ്. ഇത് ഈ വിശാഖ നക്ഷത്രക്കാർ തന്നെ ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ 2025 ഈ വരുന്ന ദോഷങ്ങൾ ഇത് എപ്പോഴാണ് വരുന്നതെന്ന് പറയുവാൻ സാധിക്കില്ല. അതുകൊണ്ട് കഴിവതും സൂക്ഷിക്കുക. ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും സൂക്ഷിച്ചു കഴിഞ്ഞാൽ അപകടങ്ങളൊക്കെ മാറുന്നതാണ്.